ഒരുത്തനും വിളക്ക് കൊളുത്തി അതിനെ പാത്രം കൊണ്ട് മൂടുകയോ കട്ടിലിന്റെ കീഴെ വെക്കുകയോ ചെയ്യുന്നില്ല. പിന്നെയോ പ്രവേശിക്കുന്നവർക്കെല്ലാം പ്രകാശം കാണുവാനായിട്ട് അതിനെ വിളക്ക് തണ്ടിന്മേലത്രേ വെക്കുന്നത്. വെളിപ്പെടാതെ ഗൂഢമായത് ഒന്നുമില്ല, വെളിച്ചത്ത് വരാതെ മറവായിരിക്കുന്നതും ഒന്നുമില്ല. നിങ്ങൾ കേട്ടതെങ്ങനെ അത് സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്തെന്നാൽ ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് തനിക്കുണ്ട് എന്ന് വിചാരിക്കുന്നത് കൂടെ എടുക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ അവന്റെ മാതാവും സഹോദരന്മാരും അടുത്തു വന്നു. പുരുഷാര നിമിത്തം അവനോട് സംസാരിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. നിന്റെ മാതാവും സഹോദരന്മാരും പുറത്ത് നിൽക്കുകയും നിന്നെ കാൺമാൻ